അഗതി മന്ദിരത്തിലെ മേട്രനായ മിസിസ് കോർണിയെ കണ്ടുമുട്ടുന്നതുവരെ ഇടവക ഉദ്യോഗസ്ഥനായ ബമ്പിൾ വധുവിനായുള്ള അന്വേഷണം ഏകദേശം അവസാനിപ്പിച്ച മട്ടായിരുന്നു. അയാൾ അവരുടെ വീട്ടിൽ പോയി. അവിടുത്തെ ഉപകരണങ്ങളും വെള്ളിയുടെ വൻശേഖരവും കണ്ടു. അയാൾ അവരോട് വിവാഹാഭ്യർത്ഥന നടത്തി. അവരാവട്ടെ വളരെ താൽപര്യപൂർവ്വം പ്രതികരിച്ചു. ഒരു ദിവസം അവരുടെ വീട്ടിൽ അയാൾ ചായസൽക്കാരത്തിന് ചെന്നു. അന്ന് ചുംബിക്കുക വരെ ചെയ്തു. അയാൾ തുടർ നടപടികളിലേക്ക് കടക്കാൻ തുടങ്ങിയപ്പോൾ വാതിലിൽ ഒരു മുട്ടുകേട്ടു. അയാൾ പെട്ടെന്നകന്നു മാറിയിട്ട് കണ്ണാടിത്തട്ടിൽ വെച്ചിരിക്കുന്ന വസ്തുക്കൾ പരിശോധിക്കാൻ തുടങ്ങി. വന്നത് രണ്ട് ദരിദ്ര സ്ത്രീകളായിരുന്നു. മിസ്സിസ് കോർണി, വയസ്സായ സാലി നഴ്സ് മരിക്കാൻ പോകുന്നു. അവർക്ക് നിന്നോട് എന്തോ പറയാനുണ്ടെന്ന്, നിന്നോട് മാത്രമേ പറയൂ എന്ന്. മിസ്സിസ് കോർണി മിസ്റ്റർ ബമ്പിളിനോട് കാത്തിരിക്കാൻ പറഞ്ഞിട്ട് ധൃതിയിൽ പുറത്തേക്ക് പോയി. അവർ സാലിയുടെ കിടക്കയ്ക്കരികിലെത്തിയപ്പോൾ സാലി എന്തൊക്കെയോ പിറുപിറുക്കുന്നുണ്ടായിരുന്നു. എന്താ സാലി, എന്താ? കോർണി ചോദിച്ചു. അവരോടൊക്കെ മാറി നിൽക്കാൻ പറ, നീ മാത്രം കേട്ടാൽ മതി. അവർ പിറുപിറുത്തു. കോർണിയോട് വാതിലടയ്ക്കാൻ ആവശ്യപ്പെട്ടു. രണ്ട് വൃദ്ധ സ്ത്രീകളും പുറത്തു പോയപ്പോൾ സാലി, ഞാനൊരു ദുഷ്ടത്തരം ചെയ്തിട്ടുണ്ട്, അവർ വളരെ അവ്യക്തമായി പറഞ്ഞു. ഇപ്പോൾ ഞാൻ മരിക്കാൻ പോവുകയാണ്. ഞാൻ നരകത്തിൽ പോവുമോ എന്ന് ഭയക്കുന്നു. എനിക്ക് കുമ്പസാരിക്കണം. നിനക്കോർമ്മയുണ്ടോ, ഏകദേശം 10 കൊല്ലം മുൻപ് തെരുവിൽ നിന്ന് ഒരു പെൺകുട്ടിയെ ഇവിടെ കൊണ്ടുവന്നു. അവൾ ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകിയ ഉടനെ തന്നെ മരിച്ചുപോയി. ഉവ്വ് ഉവ്വ്. അതിനെന്താ? കോർണി ചോദിച്ചു. ആ കുട്ടിയുടെ പേര് ഒലിവർ ട്വിസ്റ്റ് എന്നായിരുന്നു. അവനെ കാണുമ്പോഴെല്ലാം എന്റെ ഹൃദയം കുറ്റബോധം കൊണ്ട് നിറയുമായിരുന്നു. പാവം കുട്ടി. എന്താ, നീ എന്താ ചെയ്തത് സാലി? കോർണി ആകാംക്ഷയോടെ ചോദിച്ചു. ഹോ ഹോ, ഞാനവളുടെ കയ്യിലുള്ളതെല്ലാം കട്ടെടുത്തു. അവൾ മരിച്ചു ചൂടാറും മുൻപേ. അവളുടെ കയ്യിൽ ഒരു സ്വർണ്ണപ്പതക്കമുണ്ടായിരുന്നു. അവൾ എന്നിൽ നിന്ന് ഉറപ്പ് മേടിച്ചിരുന്നു അതവന് കൊടുക്കുമെന്ന്. അത് അഗതി മന്ദിരത്തിലെ ഏതെങ്കിലും അധികാരിയെ കാണിച്ചാൽ അവനെ നന്നായി നോക്കുമെന്നും അവൾ പറഞ്ഞിരുന്നു. അവർ അവനെ അവളുടെ കുടുംബത്തിലേക്ക് തിരികെ എത്തിക്കുമെന്നും അവൾ ആശിച്ചു. അവൻ ഒരിക്കലും ഒരു അനാഥനായി വളരേണ്ടി വരില്ലായിരുന്നു. അവർ പിന്നെയും പിറുപിറുക്കാൻ തുടങ്ങി. കോർണി ചോദിച്ചു, എന്നിട്ട്? ഞാൻ കൊടുത്ത വാക്ക് ഞാൻ തെറ്റിച്ചു. ഞാനത് കട്ടെടുത്തു. ഇത് തുറന്നു പറയാതെ എനിക്ക് സമാധാനമില്ല. എന്നിട്ടതെവിടെ സാലി? ആ പതക്കമെവിടെ? കോർണി ആകാംക്ഷയോടെ ചോദിച്ചു. അത് അത് അത്. മിസ്സിസ് കോർണി രോഷത്തോടെ അവരെ നോക്കി. മിസ്റ്റർ ബമ്പിളുമായി വളരെ രസകരമായി വർത്തമാനം പറഞ്ഞിരുന്ന തന്നെ ഒരാവശ്യവുമില്ലാതെ അവർ വിളിച്ചു വരുത്തി. കോർണി ഓർത്തു. പെട്ടെന്ന് വൃദ്ധ കയ്യിൽ എന്തോ മുറുകെ പിടിച്ചിരിക്കുന്നത് അവർ ശ്രദ്ധിച്ചു. അത് ഒരു കടലാസുപൊതിയായിരുന്നു. അവർ അത് സ്വന്തം പോക്കറ്റിലിട്ടു. കോർണി തിരിച്ചു വന്നപ്പോഴും മിസ്റ്റർ ബമ്പിൾ അവിടെ ഉണ്ടായിരുന്നു. അയാൾ അതിനകം ആ വീട്ടിലെ എല്ലാ സാധനങ്ങളും പരിശോധിച്ചു കഴിഞ്ഞിരുന്നു. അവർ തനിക്കൊരു നല്ല ഭാര്യയായിരിക്കും എന്ന് ഉറപ്പിച്ചു. കോർണി വന്ന് ഒരു കസേരയിലേക്ക് തളർന്നിരുന്ന് സ്വയം വീശാൻ തുടങ്ങിയപ്പോൾ താൻ എന്തെങ്കിലും ചെയ്തു തരണമോ എന്ന് ബമ്പിൾ വളരെ സ്നേഹത്തോടെ ചോദിച്ചു. നീ വല്ലാതെ വിഷമിച്ചിരിക്കുന്നു കോർണി, അയാൾ പറഞ്ഞു. ഞാനൊരു ഉല്ലാസം തോന്നുവാൻ പാകത്തിന് കുടിക്കാൻ എന്തെങ്കിലും പറയട്ടെ? ആ സാലിത്തള്ള മരിച്ചു. എന്തൊക്കെയാ അവരവിടെ കാട്ടിക്കൂട്ടിയത്? കോർണി നിശ്വസിച്ചു. ആ സമയത്ത് ബമ്പിൾ കോർണിയുടെ അടുത്ത് ചെന്നിട്ട് മുറുകെ പുണർന്നു. അവരെ ഉമ്മ വയ്ക്കുന്നതിനിടയിൽ അയാൾ പറഞ്ഞു, ഞാൻ ഉടനെ തന്നെ അഗതി മന്ദിരത്തിന്റെ യജമാനനാവും. ഒന്നാലോചിച്ചു നോക്കൂ, നമ്മൾ രണ്ടുപേരും കൂടെ ആ സ്ഥലം ഭരിക്കുന്നത്. കോർണി പതുക്കെ അവളുടെ തല അയാളുടെ നെഞ്ചിലേക്ക് ചായ്ച്ചു വെച്ചു. ഒരു വാക്ക്, ആ ഒരു വാക്ക് പറയൂ കോർണി, ബമ്പിൾ പറഞ്ഞു. ഉവ്വ്, സമ്മതമാണ്, സമ്മതമാണ്, അവർ പറഞ്ഞു. ഒരു നിമിഷത്തേക്ക് ബമ്പിളിന് സന്തോഷം കൊണ്ട് ശ്വാസം മുട്ടി. അയാൾ തന്റെ അധികാരത്തിന്റെ നിമിഷങ്ങൾ കൺമുന്നിൽ കണ്ടു. ആ അഗതി മന്ദിരം മുഴുവൻ ഭരിക്കുന്നത്. അരികെ തന്റെ അരുമയായ ഭാര്യ. സെക്സും ക്രാക്കറ്റും മൈതാനത്തുകൂടെ ഒലിവറിനെയും തോളത്തിട്ട് ഓടുകയായിരുന്നു. അവർക്ക് പുറകെ വരുന്ന ആളുകളുടെയും അപായമണി കേട്ട് കുരച്ചു ചാടുന്ന നായ്ക്കളുടെയും ഒച്ച കേൾക്കാമായിരുന്നു. സൈക്സ് കുനിഞ്ഞിരുന്ന് ഒന്ന് ശ്വാസമെടുത്തു. ക്രാക്കറ്റ് അതേസമയം ഒരു പടിവാതിൽ കടക്കാൻ തുടങ്ങുകയായിരുന്നു. അപ്പോൾ സെക്സ് അവനോട് നിൽക്കാൻ പറഞ്ഞു. ഇങ്ങോട്ട് വാടാ, കണ്ണിൽ ചോരയില്ലാത്തവനെ, സൈക്സ് അലറി. സെക്സ് വെടിവെച്ചാലോ എന്ന് പേടിച്ച് ക്രാക്കറ്റ് തന്റെ കാലും വലിച്ചുകൊണ്ട് തിരികെ വന്നു. നീ ഈ ചെക്കനെ ഇവിടെങ്ങാനും ഇട്ടിട്ട് മര്യാദയ്ക്ക് ഓടിക്കോ, നമ്മളെ ഇപ്പോ ആ പട്ടികൾ കടിച്ചു കീറും. അയാൾ തിരിഞ്ഞു നോക്കാതെ ഓടാൻ തുടങ്ങി. സൈക്സ് തിരിഞ്ഞു നോക്കിയപ്പോൾ ആളുകൾ അടുത്തെത്താൻ തുടങ്ങിയത് കണ്ടു. അയാൾ ഒലിവറിനെ ഒരു കിടങ്ങിലേക്ക് എറിഞ്ഞിട്ട് ഒരു ഉടുപ്പിട്ട് അവനെ മൂടി. പിന്തുടരുന്നവർ അവിടെ കുറച്ചുനേരം ഒന്നു നിന്നു. അവർക്ക് കള്ളന്മാരെ കാണാൻ കഴിയുന്നില്ല. വല്ലാതെ അടുക്കുന്നു. ചൂടുള്ള കിടക്കയുടെ ഓർമ്മ അവരെ തിരികെ തണുപ്പുണ്ടായിരുന്നു. സമയം വെളുപ്പിന് 3 മണിയോട് വിളിച്ചു. കക്കാൻ കയറിയ പയ്യനെ യഥാസമയം കാണാൻ പറ്റി. അതുകൊണ്ട് വീട്ടിൽ നിന്ന് ഒന്നും നഷ്ടപ്പെട്ടില്ല. അതിനാൽ അവർ തിരികെ വീട്ടിൽ പോയി. ഒലിവർ ആ കിടങ്ങിൽ വളരെ നേരം കിടന്നു. രാവിലെ നല്ല മഴ പെയ്തു. പക്ഷേ അവന് ബോധം വന്നില്ല. മഴ മാറിയപ്പോൾ വേദനിച്ച് ഞരങ്ങിക്കൊണ്ട് അവൻ ഉണർന്നെണീറ്റു. അവൻ മരവിച്ച് കനം വച്ച അവസ്ഥയിലായിരുന്നു. ആ കോട്ട് രക്തത്താൽ കുതിർന്നിരുന്നു. ഇങ്ങനെ തന്നെ കിടന്നാൽ താൻ മരിച്ചു പോവുമെന്ന് അവന്റെ ഉള്ളിലിരുന്ന് ആരോ പറഞ്ഞു. അവൻ എഴുന്നേറ്റ് നിന്നു. അവന് തല ചുറ്റുന്നതായി തോന്നി. പതുക്കെ പതുക്കെ അവന് നിവർന്നു നിൽക്കാനായി. അവൻ വേച്ചു വേച്ച് ഏതാനും അടികൾ വെച്ചു. അവൻ ഒരു പടിവാതിലിനു മുന്നിലെത്തി. പടിവാതിലിനു പുറകിൽ കണ്ട വീട് അവന് പരിചിതമായി തോന്നി. തലേന്നു തങ്ങൾ കക്കാൻ കയറിയ വീടാണ് അതെന്ന് അവൻ ഓർമ്മ വന്നു. അവന് പേടിയായി. അവൻ അവിടെ തന്നെ ആടിയാടി നിന്നു. ആ വീട്ടിൽ ചെന്ന് സഹായം ചോദിക്കുകയല്ലാതെ മറ്റു വഴിയൊന്നുമില്ലെന്ന് അവന് മനസ്സിലായി. അവൻ പതുക്കെ പൂന്തോട്ടത്തിലെ വാതിൽ തുറന്ന് വരാന്തയിലെ വാതിൽക്കലെത്തി. വളരെ ദുർബലമായി വാതിലിൽ മുട്ടിയിട്ട് അവിടെ കിടപ്പായി. ആ വീട്ടിനകത്ത് ഗിൽസ് എന്ന പാചകക്കാരനും ബ്രിട്ടിൽസ് എന്ന കയ്യാളും കവർച്ചക്കാരെ ഞെട്ടിച്ച ആ രണ്ടുപേരും തീകായുകയായിരുന്നു. അവർ തലേന്നത്തെ കവർച്ചാശ്രമത്തെയും പാചകക്കാരനും ജോലിക്കാരനും അപായമണി കേട്ടപ്പോളേ ഉണർന്നു പ്രവർത്തിച്ചതിനെ പറ്റിയുമൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ വാതിലിൽ മുട്ടുന്നത് കേട്ടത്. അവർ ചാടി എഴുന്നേറ്റു. ആരോ മുട്ടുന്നു, ഗിൽസ് പറഞ്ഞു. ആ വാതിൽ തുറക്കൂ ബ്രിട്ടിൽസ്, ഞാൻ നിന്റെ പുറകിൽ തന്നെയുണ്ട്. ബ്രിട്ടിൽസ് പതുക്കെ വാതിൽ തുറന്നു. ഒലിവർ പടിക്കെട്ടുകളിൽ വീണുകിടക്കുന്നത് കണ്ടു. അതൊരു കുട്ടിയാണ്, അയാൾ പറഞ്ഞു. അവനെ സൂക്ഷിച്ചു നോക്കി. അത് ഗിൽസ് അടിച്ച അതേ പയ്യനാണ്. മിസ്, കള്ളനെ കിട്ടി. മിസ്, താഴേക്ക് വരൂ, അയാൾ ആവേശത്തോടെ വിളിച്ചു പറഞ്ഞു.
അറസ്റ്റ് ചെയ്ത് തൂക്കിലേറ്റുന്നതിനു മുൻപ് അവൻ മരിച്ചുപോയെങ്കിലോ എന്ന് കരുതി അവർ അവനെ അടുക്കളയിലേക്ക് എടുത്തുകൊണ്ടുപോയി. ഒരു മിനിറ്റ് നിൽക്കൂ ഗിൽസ്, ഞാൻ വരുന്നു. ഒരു നനുത്ത ശബ്ദം പടിക്കെട്ടുകൾക്ക് മുകളിൽ നിന്ന് കേട്ടു. ഒരു 17 വയസ്സായ പെൺകുട്ടി പ്രത്യക്ഷമായി. സൃഷ്ടിച്ചപ്പോൾ പ്രത്യേകം താല്പര്യമെടുത്തു എന്ന് തോന്നിപ്പോകും അവളെ കണ്ടാൽ. അവൾക്ക് മാലാഖയുടെ മുഖമായിരുന്നു. വലിയ നീലക്കണ്ണുകളിൽ ബുദ്ധിസാമർഥ്യം നിഴലിച്ചിരുന്നു. അവളുടെ മുടി മിനുത്തു പരന്ന നെറ്റിയിൽ നിന്ന് പുറകിലേക്ക് ചീകി പിന്നിക്കെട്ടിയിരുന്നു. അവളുടെ ചിരിയിൽ സ്നേഹവും കരുണയും നിറഞ്ഞിരുന്നു. അവനു വല്ലാതെ പരുക്കുപറ്റിയിട്ടുണ്ടോ? അവൾ ചോദിച്ചു. അതേ മിസ് റോസ, ഗിൽസ് മറുപടി പറഞ്ഞു. മരിക്കാറായി. അയ്യോ, ഞാൻ അമ്മായിയോടൊന്ന് ചോദിക്കട്ടെ. അവർ പറഞ്ഞു ആ പാവത്തിനെ മുകളിൽ കൊണ്ടുപോയിട്ട് ഗിൽസിന്റെ റൂമിൽ കിടത്താൻ. പതുക്കെട്ടോ ഗിൽസ്. ബ്രിട്ടിൽസ് ഏറ്റവും വേഗമുള്ള കുതിരയെ ഒരുക്കി നിർത്തു. എന്നിട്ട് ചേഴ്സ്റ്റിയിലേക്ക് പോയി സർജൻ ലോസ്ബെന്നിനെ വിളിക്കൂ. സർജൻ കുറെ നേരം ഒലിവറിനെ പരിശോധിച്ചു. രണ്ട് സ്ത്രീകളെ കണ്ടപ്പോൾ അയാൾ അവസാനം ചോദിച്ചു, അവർക്ക് കള്ളനെ കാണണമോ എന്ന്. ആദ്യം വിസമ്മതിച്ചെങ്കിലും പിന്നീടവർ സമ്മതിച്ചു. അയാൾ കട്ടിലിലെ തിരശീല മാറ്റി. അവിടെ ഒരു കൊച്ചു മെലിഞ്ഞ പയ്യൻ വലത്തേ കൈയിൽ നിറയെ വച്ചുകെട്ടലുമായി കിടന്നിരുന്നു. മറ്റേ കൈയിൽ തലവച്ച് അവൻ നല്ല ഉറക്കത്തിലായിരുന്നു. അവന്റെ നീണ്ട മുടി തലയണയ്ക്ക് പുറത്തേക്ക് കടന്നിരുന്നു. കള്ളനെന്നു കരുതിയ ആൾ ഒരു ക്ഷൗരം ചെയ്യാത്ത ദുഷ്ടമുഖമുള്ള ആളല്ലെന്നും പകരമൊരു കുഞ്ഞുകുട്ടിയാണെന്നും കണ്ട് സ്ത്രീകൾ സ്തബ്ധരായി. അവൻ കള്ളനൊന്നുമാവില്ല. ഒരു കസേര വലിച്ചിട്ട് കട്ടിലിനരികത്തിരുന്നു കൊണ്ട് റോസ് പറഞ്ഞു. അവന്റെ നെറ്റിയിൽ നിന്നും മുടി വകഞ്ഞു മാറ്റിയപ്പോൾ അവളുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണീർ ഇറ്റുവീണു. എന്തോ സ്വപ്നം കണ്ട് അവൻ പതുക്കെ ചിരിച്ചു. അവന്റെ മുഖം നോക്കൂ, എന്തു നിഷ്കളങ്കമാണ്, മിസ്സിസ് മെയ്ലി പറഞ്ഞു. പക്ഷേ നിഷ്കളങ്കത ചിലപ്പോൾ വഞ്ചിക്കും, ലോസ്ബെൻ പറഞ്ഞു. അവന്റെ കഥ കേൾക്കാതെ നല്ലതും ചീത്തയും തീരുമാനിക്കാൻ നമ്മൾക്കാവില്ല. ഒലിവർ 4 മണിക്കൂറോളം ഉറങ്ങി. ഡോക്ടർ ക്ഷമയോടെ അവനെ നോക്കിയിരിക്കുകയായിരുന്നു. അവസാനം കുട്ടി ഉണർന്നപ്പോൾ ആ വീട്ടിലെ സ്ത്രീകളോട് അവന് സംസാരിക്കണം എന്ന് ഡോക്ടർ അറിയിച്ചു. അവന്റെ തളർന്ന ശബ്ദത്തിൽ ആ ക്രൂരകുറ്റവാളികളുടെ ചെയ്തികൾ വിവരിച്ചപ്പോൾ അവരെല്ലാവരും തരിച്ചിരുന്നു പോയി. ആ മുറിയിൽ കണ്ണു നിറയാത്തതായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇനി ഒരു കുറ്റകൃത്യത്തിലും ചെന്നുപെടാതെ താൻ നോക്കിക്കൊള്ളാം എന്ന് മിസ്റ്റർ ലോസ്ബെൻ ഉറപ്പുകൊടുത്തു. പോലീസ് എത്തിയപ്പോൾ ഗിൽസും ബ്രിട്ടിൽസും ലോസ്ബെന്നിന്റെ നിർദ്ദേശമനുസരിച്ച് തലേനാളത്തെ സംഭവത്തെപ്പറ്റി മറ്റൊരു വിവരണമാണ് നൽകിയത്. അതിനാൽ അവിടെയുള്ള കുട്ടിക്കൊള്ളക്കാരുടെ ഒപ്പമുള്ളതാണെന്ന് അവർക്ക് സംശയമേതും തോന്നിയില്ല. ഫാഗിൻ അക്ഷമനായി തന്റെ താവളത്തിൽ സെക്സും ക്രാക്കറ്റും കവർച്ച കഴിഞ്ഞെത്തുന്നതും കാത്തിരിക്കുകയായിരുന്നു. ഡോഡ്ജർ വന്ന് ക്രാക്കറ്റ് വരുന്നുണ്ടെന്ന് അടയാളം കൊടുക്കുമ്പോൾ അയാൾ നഖം കടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവനാകെ അഴുക്കുപിടിച്ച് താടിയൊക്കെ വളർന്ന് തളർന്നിരുന്നു. അവൻ വന്ന വഴി ഭക്ഷണവും വെള്ളവും വേണമെന്ന് ആവശ്യപ്പെട്ടു. വയർ നിറച്ചു കഴിഞ്ഞപ്പോൾ മേശപ്പുറത്തേക്കു കാൽ കയറ്റി വെച്ചിരിപ്പായി. അപ്പൊ ബിൽ എവിടെ ഫാഗി? ഫാഗിൻ ഞെട്ടി ടോബിയെ ഭയത്തോടെ നോക്കി. നീ എന്തൊക്കെയായി പറയുന്നത്? ബില്ലും ആ ചെക്കനും എവിടെ? അവൻ നിന്റെ ഒപ്പമായിരുന്നില്ലേ? ക്രാക്കറ്റ് ആകെ വിളറിപ്പോയി. നിങ്ങൾ അറിഞ്ഞിരിക്കുമല്ലോ, ആ പദ്ധതി പാളിപ്പോയി, അയാൾ പതുക്കെ പറഞ്ഞു. ഉവ്വ്, ഞാൻ അറിഞ്ഞു. വർത്തമാനപത്രം ചൂണ്ടിക്കാണിച്ച് അയാൾ പറഞ്ഞു. ഒലിവറിന് എന്തുപറ്റി? ബിൽ ഇതുവരെ തിരിച്ചു വന്നില്ല. അവർ ഞങ്ങൾക്കു നേരെ വെടിവെച്ചു. ആ പയ്യനെ അടിച്ചിട്ടു. ഞങ്ങൾക്ക് പുറകെ നായ്ക്കളുണ്ടായിരുന്നു.
ഞങ്ങൾക്ക് അതുകൊണ്ട് ആ പയ്യനെ ഒരു കുഴിയിലേക്കിട്ട് ഓടേണ്ടി വന്നു. ഞങ്ങൾക്കറിയില്ല അവൻ ജീവനോടെ ബാക്കിയുണ്ടോ എന്ന്. ഫാഗിൻ പ്രാഗിക്കൊണ്ട് ചാടി എഴുന്നേറ്റു. എന്നിട്ട് ദേഷ്യത്തിൽ മുടി പിടിച്ചു വലിച്ച് വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിപ്പോയി.